Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നിലക്കടല കൊണ്ട് തയ്യാറാക്കിയ രണ്ട് ചമ്മന്തിയാണ്. ഇഡലിക്കും ദോശയ്ക്കൊപ്പം കഴിക്കാൻ പറ്റിയ രുചികരമായ ചമ്മന്തി. ഇത് രണ്ട് വ്യത്യസ്ത രുചികളിലാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ഞാൻ തേങ്ങ ഒട്ടും ചേർക്കുന്നില്ല. തേങ്ങ ചേർക്കാതെയാണ് ഈ ചമ്മന്തി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചമ്മന്തി തയ്യാറാക്കാനായി എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാനിവിടെ അരക്കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട്. വറുത്ത കടലയാണിത്. പിന്നെ ഇതിലേക്ക് 20 ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടി പുതിനയില എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടി മല്ലിയില, 5 പച്ചമുളക്. ഈ പച്ചമുളക് ഒത്തിരി എരിവൊന്നും ഇല്ലാത്തതായതുകൊണ്ടാണ് ഞാൻ 5 എണ്ണം എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം ആദ്യം. അതിലേക്ക് ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടായി തുടങ്ങുമ്പോഴേക്കും 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി കൊണ്ട് തയ്യാറാക്കുന്നതാണ് ഈ ചമ്മന്തിക്ക് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ചെറിയ ഉള്ളി ഇല്ല എന്നുള്ളവർക്ക് സവാളയും ചേർക്കാവുന്നതാണ്. എന്നാലും ഇതുണ്ടെങ്കിൽ ഇത് തന്നെ ചേർത്ത് തയ്യാറാക്കുക. ചെറിയ ഉള്ളി ഒരുവിധം വഴന്നു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി ഒന്നും ചുവക്കയൊന്നും വഴറ്റണ്ട. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ പച്ചമുളക് ഒന്ന് രണ്ടായിട്ട് അരിഞ്ഞാണ് ചേർത്തിട്ടുള്ളത്. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഒരു എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് വഴന്നു കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് നിലക്കടല ഇട്ട് കൊടുക്കാം. നിലക്കടല ഞാനിപ്പോൾ വറുത്ത കടലയാണല്ലോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി നേരം ഒന്നും വഴറ്റണ്ട. ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. നിലക്കടലയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരുന്ന പുതിനയിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. പുതിനയില ഒത്തിരി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താലും മതിയാകും. രണ്ടും ഒരേ കണക്കിനുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റായിരിക്കും.
ഇത് നമ്മുടെ മല്ലിയിലയും പുതിനയിലയെല്ലാം നല്ല വഴന്നു വന്നിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ആ പച്ച മണം ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും. ഇനി നമുക്കത് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായി വയ്ക്കാം. ഞാനിപ്പോൾ ഇതിവിടെ ഇതൊന്ന് തണുക്കാനായി വയ്ക്കുകയാണ്. നമ്മുടെ നിലക്കടല നല്ലവണ്ണം തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരയ്ക്കാം. മിക്സിയിലെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അതിനു മുമ്പ് ഇതിലേക്ക് വേണ്ട ബാക്കി ചേരുവകളൂടെ നോക്കാം. ഒരു കഷ്ണം വെളുത്തുള്ളിയും ഒരല്പം പുളിയും ഉപ്പും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് നിലക്കടല വഴറ്റിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അല്പം വലിപ്പത്തിലുള്ള ഒരു കഷ്ണം വെളുത്തുള്ളി, ചെറിയ കഷ്ണമാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊള്ളുക. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം പുളി, ആവശ്യത്തിന് ഉപ്പ്. ഞാൻ അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം, ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അരക്കപ്പ് വെള്ളം ഒഴിച്ച് അരയ്ക്കുക. പോരാന്ന് തോന്നുകയാണെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ ചമ്മന്തിയുടെ കട്ടി എത്ര വേണോ അതനുസരിച്ച് വെള്ളം പിന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഞാനിവിടെ നല്ല കട്ടിയായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. പിന്നെ നമുക്ക് വെള്ളം എത്ര വേണോ അതനുസരിച്ച് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. അടുത്ത ചമ്മന്തി തയ്യാറാക്കി തുടങ്ങാം. അതിലേക്ക് ഞാനിവിടെ വീണ്ടും ഒരു അരക്കപ്പോളം നിലക്കടല എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ള ടൊമാറ്റോയാണ്. നല്ല പഴുത്ത ടൊമാറ്റോ 2 ടൊമാറ്റോ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു 3 വറ്റൽമുളക്, മൂന്നോ നാലോ വറ്റൽമുളക് എടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. എരിവ് അധികം ഉണ്ടാകുകയില്ല. സാധാരണ മുളകാണെങ്കിൽ രണ്ടോ മൂന്നോ മുളക് എടുത്താൽ മതിയാകും. ഇനി ഇതും നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. പാൻ ചൂടായി കഴിയുമ്പോഴേക്കും 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഒന്ന് വറുത്തെടുക്കണം. രണ്ടും ചേർത്ത് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ, കരിഞ്ഞു പോകരുത്. ഒന്ന് മൂത്ത് കിട്ടിയാൽ മതിയാവും. നല്ല മണം വരും മൂത്ത് വരുമ്പോഴേക്കും. ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാവും. കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ചുവന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി മുളകായതുകൊണ്ടാണ് 4 എടുത്തിട്ടുള്ളത്. സാധാരണ മുളകാണെങ്കിൽ കുറച്ച് എടുത്താൽ മതിയാവും. ഇതിനധികം എരിവില്ല. പിന്നെ കാണാനും നല്ല കളർ നല്ല കിട്ടും ചമ്മന്തിക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് ആ നിലക്കടല ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. മുളകും നിലക്കടലയൊക്കെ നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടുന്നവരെ 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. പാകത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചേർത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലവണ്ണം വഴന്ന് വരണം ടൊമാറ്റോ. പച്ച രുചിയൊക്കെ മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റുക. ടൊമാറ്റോയും നല്ലവണ്ണം വഴന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വഴറ്റണ്ട, ഈ ഒരു പരുവത്തിൽ മതിയാവും. നമുക്ക് അരച്ചെടുക്കാനുള്ളതാണല്ലോ, അതുകൊണ്ട് ഒത്തിരി അങ്ങ് വഴറ്റിയെടുക്കണ്ട. ഇനി ഞാൻ തീ ഓഫാക്കി ഒന്ന് തണുക്കാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷം അരച്ചെടുക്കാം. ടൊമാറ്റോയും നിലക്കടലയും ചേർത്ത് വഴറ്റിയത് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് 1-2 പ്രാവശ്യം ഒന്ന് കറക്കി ഒന്ന് പൊടിച്ചെടുക്കുക. അതിന് ശേഷം വെള്ളം ചേർത്ത് അരയ്ക്കാം. അപ്പോഴായിരിക്കും പെട്ടെന്ന് അരഞ്ഞ് കിട്ടുക. അതുപോലെ നേരത്തെ ചേർത്തതുപോലെ അരക്കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്.
ഇതാ ഈ ഒരു പരുവത്തിൽ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ വെള്ളം രണ്ടാമത് ചേർത്തായിരുന്നു. നമുക്ക് എത്രയാണ് അരയ്ക്കാൻ ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊടുത്തുകൊള്ളുക. പിന്നെ നമുക്കിതിൻ്റെ ആ ഒരു കട്ടി എത്രയാണോ വേണ്ടത് അതനുസരിച്ചും വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അല്പം വെള്ളം ചേർത്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ 2 ചമ്മന്തിയും 2 ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ടൊമാറ്റോ അരച്ച് തയ്യാറാക്കിയതും മല്ലിയിലയും പുതിനയില അരച്ച് തയ്യാറാക്കിയതും. രുചികരമായ ഈ ചമ്മന്തിക്ക് നമുക്കൊന്ന് അല്പം കടുക് വറുത്ത് ചേർക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർക്കുന്നു. ഉഴുന്ന് പരിപ്പിട്ട് കടുക് വറുക്കുന്നതായിരിക്കും ഈ ചമ്മന്തിക്ക് കൂടുതൽ മണം കിട്ടുക. അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നു. 1.5 ടീസ്പൂൺ കടുകും ഒരു 3-4 വറ്റൽമുളക് മുറിച്ചതും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ചുവന്ന് വരുന്ന തരത്തിലൊന്ന് വഴറ്റിയെടുക്കുക. തീ ഓഫാക്കി നമുക്ക് ഈ കടുക് വറുത്തത് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കടുക് വറുത്തതായി ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഉഴുന്ന് പരിപ്പ് ചേർത്ത് കടുക് വറുക്കുമ്പോഴേ നല്ലൊരു മണമാണ്, രുചിയും കിട്ടും അതിന്. ദോശയോടൊപ്പം ചമ്മന്തിയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചട്നിയാണിത്. ഇത് രണ്ടും. ഇത് നമുക്ക് ഉഴുന്ന് വടയ്ക്കൊപ്പവും കഴിക്കാൻ നല്ലതാണിത്. വ്യത്യസ്ത രുചിയിൽ തയ്യാറാക്കിയ നിലക്കടല കൊണ്ടുള്ള നമ്മുടെ ചട്നി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഈ രീതിയിൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.